മുംബൈ നഗരത്തിലെ തിരക്കേറിയ തെരുവോരങ്ങൾ, ആയിരക്കണക്കിന് മനുഷ്യർ ഒഴുകി നടക്കുന്നതിനിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പെൺകുട്ടി. പക്ഷേ ആരെങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയ്ക്ക് വശ്യതയുണ്ടായിരുന്നു അവളുടെ മുഖത്തിന്. പ്രത്യേകിച്ച് ആ കണ്ണുകൾ. സാധാരണ ആർക്കും കാണാത്ത പച്ചയും തവിട്ടും കലർന്ന സമുദ്രം പോലെ ആഴമുള്ള വിചിത്രമായ കണ്ണുകൾ. ആ കണ്ണുകളിൽ നോക്കിയാൽ ആരും ഒന്ന് മയങ്ങിപ്പോകും. അഴുക്കിനും പട്ടിണിക്കുമിടയിലും അവളുടെ മൂക്കുത്തിയും കാതിലെ ആഭരണങ്ങളും ഒരു പഴയ രാജകുടുംബത്തിലെ എന്ന പോലെ തിളങ്ങി നിന്നു. പക്ഷേ അവൾക്ക് പേരില്ല. ആരെങ്കിലും എടിയെന്നോ ഭ്രാന്തിയെന്നോ വിളിച്ചാൽ അവൾ തിരിഞ്ഞു നോക്കും. താൻ ആരാണെന്നോ എവിടെ നിന്നാണ് വന്നതെന്നോ തന്റെ പേരെന്താണെന്നോ അവൾക്കറിയില്ല. ഓർമ്മകളുടെ പുസ്തകം അവൾക്ക് മുന്നിൽ ശൂന്യമാണ്. അറിയാവുന്നത് ഒന്നു മാത്രം, വിശപ്പ്. പെട്ടെന്നാണ് ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയതും മുംബൈ നഗരത്തെ നനച്ചുകൊണ്ട് മഴ തകർത്തു പെയ്തതും. ആളുകൾ ചിതറിയോടി. റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടു. ആ മഴയത്താണ് വില കൂടിയ ഒരു ആഡംബര കാർ ട്രാഫിക് സിഗ്നലിൽ വന്നു നിന്നത്. പുറം ലോകത്തെ ബഹളങ്ങളൊന്നും അറിയാതെ AC കാറിന്റെ സുഖശീതളിമയിൽ ലാപ്ടോപ്പിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു അമിത്, കോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപൻ. അവന്റെ ലോകം കണക്കുകളുടെയും ലാഭനഷ്ടങ്ങളുടെയും മാത്രമായിരുന്നു. പുറത്ത് മഴ കനക്കുകയാണ്. വിശപ്പിന്റെ വിളി സഹിക്കാൻ കഴിയാതെ ആ പെൺകുട്ടി മഴയത്തേക്ക് ഇറങ്ങി നടന്നു. അവളുടെ കണ്ണുകൾ അമിത്തിന്റെ കാറിലാണ് ഉടക്കിയത്. ആ കാറിനുള്ളിലുള്ള ആൾക്ക് തന്നെ സഹായിക്കാൻ കഴിയുമെന്ന് എന്തോ ഒരു ഉൾവിളി അവൾക്കുണ്ടായി. മഴവെള്ളം അവളുടെ മുഖത്തു കൂടി ഒഴുകിയിറങ്ങി. ആ വിചിത്രമായ കണ്ണുകൾ കാറിന്റെ കറുത്ത ഗ്ലാസ്സിലേക്ക് ഉറ്റുനോക്കി. അവൾ വിറയ്ക്കുന്ന കൈകളോടെ ആ കാറിന്റെ അടുത്തേക്ക് നടന്നു. കാറിന്റെ ഗ്ലാസ്സിൽ വിരലുകൾ തട്ടിയ ശബ്ദം കേട്ട് അർജുൻ തലയുയർത്തി. ഗ്ലാസ് മെല്ലെ താഴ്ന്നു. അവൻ കണ്ടത് മഴയിൽ കുതിർന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ എന്നാൽ പേര് പോലുമില്ലാത്ത ആ കണ്ണുകളെയാണ്. അവളുടെ ആ കണ്ണുകളിലെ തീക്ഷ്ണതയും അതിലുപരി ആ നോട്ടത്തിലെ നിസ്സഹായതയും അമിത്തിന് അവളെ അവഗണിക്കാൻ തോന്നിയില്ല. AC കാറിന്റെ സുഖലോലുപതയിലിരുന്ന് പുറത്തെ ആ കാഴ്ച കണ്ടില്ലെന്ന് നടിക്കാൻ അവന്റെ മനസ്സനുവദിച്ചില്ല. അവൻ പേഴ്സ് എടുക്കാൻ തുനിഞ്ഞതും സിഗ്നൽ പച്ചയായി മാറി. നിമിഷ നേരം കൊണ്ട് പിന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഹോൺ വിളികൾ മുഴങ്ങിത്തുടങ്ങി. ഒരൊറ്റ നിമിഷം പോലും കാത്തുനിൽക്കാൻ ക്ഷമയില്ലാത്ത മുംബൈ നഗരത്തിന്റെ തിരക്ക് അവനെ അസ്വസ്ഥനാക്കി. അവൻ തിടുക്കത്തിൽ പേഴ്സ് തുറന്നു. നോക്കിയെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കയ്യിൽ തടഞ്ഞ ഒരു 100 രൂപ നോട്ട് അവൻ വലിച്ചെടുത്തു. ഗ്ലാസ് പകുതി താഴ്ത്തി അവൻ ആ നോട്ട് അവളുടെ നേർക്ക് നീട്ടി. കാർ മുന്നോട്ടെടുക്കാനുള്ള തിടുക്കത്തിൽ അവന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ 100 രൂപ നോട്ട് അവളുടെ കയ്യിലേക്ക് വെച്ചതും മഴ നനഞ്ഞു കുതിർന്ന അവന്റെ വിരലിൽ നിന്ന് അയഞ്ഞു കിടന്നിരുന്ന വിലപിടിപ്പുള്ള ആ വജ്രമോതിരം വഴുതി താഴേക്ക് വീണു.
പക്ഷേ ഹോൺ വിളികളുടെ ബഹളത്തിനിടയിലും വണ്ടി മുന്നോട്ടെടുക്കാനുള്ള വ്യഗ്രതയിലും അർജുൻ അതറിഞ്ഞില്ല. കാർ മെല്ലെ മുന്നോട്ട് നീങ്ങിത്തുടങ്ങി. കയ്യിൽ കിട്ടിയ 100 രൂപ നോട്ട് കണ്ട് അവളുടെ വാടിയ മുഖം ഒന്ന് വിടർന്നു. വിശപ്പ് മാറ്റാനുള്ള വകയായല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു അവൾ. എന്നാൽ പെട്ടെന്നാണ് നോട്ടിനൊപ്പം താഴെ റോഡിലേക്ക് വീണ ആ തിളക്കത്തിലേക്ക് അവളുടെ കണ്ണുടക്കിയത്. മഴവെള്ളം വീണ് റോഡിൽ കിടന്ന് തിളങ്ങുന്ന ഒരു വജ്രമോതിരം. അവൾ അമ്പരന്നു പോയി. അത് വെറുമൊരു മോതിരമല്ല, ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായില്ലെങ്കിലും എന്തോ ഒരു പ്രത്യേകത അവൾക്ക് തോന്നിയിരുന്നു. ആ പണക്കാരൻ അറിയാതെ വീണു പോയതാണ്. ഒട്ടും ആലോചിച്ചു നിൽക്കാൻ അവൾക്ക് സമയമുണ്ടായിരുന്നില്ല. അവൾ വേഗം കുനിഞ്ഞ് ആ മോതിരം കയ്യിലെടുത്തു. തലയുയർത്തി നോക്കുമ്പോൾ അമിത്തിന്റെ കാർ തിരക്കുകൾക്കിടയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. സാറേ നിൽക്കൂ! അവൾ ഉറക്കെ വിളിച്ചു കൂവിക്കൊണ്ട് ആ കാറിന് പിന്നാലെ ഓടാൻ തുടങ്ങി. കാറിനുള്ളിലിരുന്ന അമിത് സൈഡ് മിററിലൂടെ വെറുതെ ഒന്ന് നോക്കി. ആ കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തി. ആ പെൺകുട്ടി തന്റെ കാറിന് പിന്നാലെ കൈവീശിക്കൊണ്ട് ഓടി വരുന്നു. ഇനി എന്താണ്? പണം കുറഞ്ഞു പോയോ? അതോ വേറെ എന്തെങ്കിലും ചോദിക്കാനാണോ? അർജുൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. സാധാരണയായി ഭിക്ഷക്കാർ പണം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നാലെ വരാറില്ല. പക്ഷേ ഇവൾ എന്തിനാണ് ഇങ്ങനെ കിതച്ചുകൊണ്ട് ഓടി വരുന്നത്? അവഗണിച്ചു കൊണ്ടുപോകാമെന്ന് ആദ്യം കരുതിയെങ്കിലും അവൾ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രാണൻ പോകുന്ന പോലെ ഓടുന്നത് കണ്ടപ്പോൾ അർജുന്റെ മനസ്സ് മന്ത്രിച്ചു. വണ്ടി നിർത്തണം. എന്തോ ഒരു ഉൾവിളി പോലെ അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി ബ്രേക്ക് ചവിട്ടി. കാർ ഒതുക്കി നിർത്തി അർജുൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ശ്വാസം കിട്ടാതെ കിതച്ചുകൊണ്ട് അവൾ അവന്റെ തൊട്ടു മുന്നിലെത്തിയിരുന്നു. മഴയിൽ പൂർണ്ണമായും നനഞ്ഞു കുതിർന്ന അവളുടെ മുടിയിഴകളിൽ നിന്നും മുഖത്തു നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ഒന്നും സംസാരിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ വിറയ്ക്കുന്ന തന്റെ വലത് കൈ മെല്ലെ അമിത്തിന് നേരെ നീട്ടി. ആ മുഷ്ടിക്കുള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ അവൻ ഉറ്റുനോക്കി. അവൾ സാവധാനം തന്റെ വിരലുകൾ തുറന്നു. അമിത്തിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നുപോയി. അവളുടെ നനഞ്ഞ ഉള്ളംകൈയിൽ കിടന്ന് തന്റെ വജ്രമോതിരം തിളങ്ങുന്നു. അവൻ പെട്ടെന്ന് തന്റെ കൈവിരലുകളിലേക്ക് ഒന്ന് നോക്കി. ശരിയാണ്, 100 രൂപ നോട്ട് കൊടുത്തപ്പോൾ വിരലിൽ നിന്ന് അറിയാതെ ഊരിപ്പോയതാണത്. അവൻ ശരിക്ക് അന്താളിച്ചു പോയി. ആ നിമിഷം അവന്റെ മനസ്സ് വല്ലാതെ ഒന്ന് പ്രക്ഷുബ്ധമായി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന വജ്രമോതിരമാണ് അവളുടെ കയ്യിലിരിക്കുന്നത്. തെരുവിൽ കിടന്നുറങ്ങുന്ന, ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി കൈനീട്ടുന്ന ഒരു പെൺകുട്ടി. അവൾക്ക് വേണമെങ്കിൽ ആ മോതിരം സ്വന്തമാക്കാമായിരുന്നു. ആരും അറിയാൻ പോകുന്നില്ല. അത് വിറ്റാൽ ഒരു പക്ഷെ അവളുടെ ജീവിതത്തിലെ ദാരിദ്ര്യം തന്നെ മാറിയേനെ. എന്നിട്ടും എന്നിട്ടും ആ മോതിരം സ്വന്തമാക്കാൻ ശ്രമിക്കാതെ അത് തിരികെ ഏൽപ്പിക്കാൻ വേണ്ടി ഈ പെരുമഴയത്ത് തന്റെ കാറിന് പിന്നാലെ അവൾ ഓടി വന്നിരിക്കുന്നു. അവളുടെ ആ സത്യസന്ധതയ്ക്ക് മുന്നിൽ താൻ ഒന്നുമല്ല എന്ന് അമിത്തിന് തോന്നിപ്പോയി.
വല്ലാത്തൊരു ആദരവോടെയും കുറ്റബോധത്തോടെയും അവൻ അവളെ തന്നെ നോക്കി നിന്നു. അർജുൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ച ആ മുഖത്തിന് വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. വെറുമൊരു സൗന്ദര്യമായിരുന്നില്ല അത്. യുഗങ്ങൾക്കിപ്പുറം വീണ്ടും കണ്ടുമുട്ടിയ ആത്മസഖിയെപ്പോലെ. 7 ജന്മങ്ങൾക്കപ്പുറം എവിടെയോ നഷ്ടപ്പെട്ടു പോയ തന്റെ പാതിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവന്റെ മനസ്സ് മന്ത്രിച്ചു. ആ കണ്ണുകളിലെ തിളക്കം അവനെ മറ്റേതോ ലോകത്തേക്ക് കൊണ്ടുപോയി. ചുറ്റുമുള്ള ട്രാഫിക് ബഹളങ്ങളോ പെയ്യുന്ന മഴയോ ഒന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. യുക്തിയും ബുദ്ധിയും എല്ലാം മരവിച്ച ആ നിമിഷം സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ ചോദിച്ചുപോയി, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ? ആ ചോദ്യം അന്തരീക്ഷത്തിൽ മുഴങ്ങി നിന്നു. അത് കേട്ടതും അവൾ ശരിക്കും അന്തം വിട്ടുപോയി. ആകാശത്ത് നിന്ന് ഇടിമിന്നൽ വെട്ടേറ്റ പോലെ അവൾ തറഞ്ഞു നിന്നു. വിവാഹം? തെരുവിന്റെ കോണിൽ വിശപ്പിന്റെ വിളി മാത്രം കേട്ടുറങ്ങുന്ന, നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ജീവിക്കുന്ന അവൾക്ക് ആ വാക്കുപോലും അന്യമായിരുന്നു. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്ന്. കീറിപ്പറഞ്ഞ വസ്ത്രവും മുഷിഞ്ഞ ശരീരവുമായി നിൽക്കുന്ന തന്നോട് കാറിൽ വന്നിറങ്ങിയ ആ വലിയ മനുഷ്യൻ ചോദിക്കുന്നത് വിവാഹം കഴിക്കുമോ എന്നാണ്. അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മറുപടി പറയാൻ പോയിട്ട് ഒന്ന് ശ്വാസം വിടാൻ പോലും കഴിയാതെ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. പക്ഷേ അവളുടെ മറുപടിക്ക് അവൻ കാത്തുനിന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് ചിന്തിക്കാൻ കഴിയും മുൻപേ അമിത് അവളുടെ വിറയ്ക്കുന്ന ഇടത് കൈ തന്റെ കൈക്കുള്ളിലാക്കി. പിന്നീട് തിരികെ നൽകാൻ അവൾ കൊണ്ടുവന്ന അതേ വജ്രമോതിരം അവൻ അവളുടെ മോതിരവിരലിലേക്ക് അണിയിച്ചു. ചെളിയും അഴുക്കും പുരണ്ട അവളുടെ വിരലിൽ ആ മോതിരം ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ നിമിഷം ആ തെരുവ് പെൺകുട്ടി അവന്റെ ജീവിതത്തിലെ രാജ്ഞിയായി മാറുകയായിരുന്നു. അവളുടെ കൈ പിടിച്ച് അവൻ കാറിന്റെ മുൻസീറ്റിലേക്ക് ഇരുത്തി. ഒരു പാവയെ പോലെ യാതൊരു എതിർപ്പും കൂടാതെ അവൾ അതനുസരിച്ചു. AC കാറിന്റെ തണുപ്പും ഉള്ളിലെ സുഗന്ധവും അവളെ മത്തുപിടിപ്പിച്ചു. മഴയും വെയിലും മാത്രം അറിഞ്ഞു ശീലിച്ച അവൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. കാർ മുന്നോട്ട് കുതിച്ചു. പുറകെ ഓടിക്കൂടിയ വാഹനങ്ങളും ബഹളങ്ങളും നനഞ്ഞ തെരുവുകളും അവർക്ക് പിന്നിലായി. നടന്നത് വിശ്വസിക്കാൻ കഴിയാതെ ഇടയ്ക്കിടെ തന്റെ വിരലിലെ മോതിരത്തിലേക്കും പിന്നെ ഡ്രൈവ് ചെയ്യുന്ന അർജുന്റെ മുഖത്തേക്കും നോക്കിക്കൊണ്ടിരുന്നു. ഇതൊരു സ്വപ്നമാണോ, അതോ മരിക്കാൻ പോകുന്നതിന് മുൻപുള്ള എന്തെങ്കിലും മായക്കാഴ്ചയാണോ? കാർ ചെന്ന് നിന്നത് ഒരു കൊട്ടാരം പോലെയുള്ള വീടിന്റെ മുറ്റത്താണ്. വലിയ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അവൾ കണ്ണുകൾ മിഴിച്ചുപോയി. വെളിച്ചത്തിൽ കുളിഞ്ഞു നിൽക്കുന്ന അമിത്തിന്റെ വീട്. അമിത് വണ്ടിയിൽ നിന്നിറങ്ങി വന്ന് അവളുടെ വാതിൽ തുറന്നു കൊടുത്തു. വാ, ഇതാണ് നിന്റെ വീട്. അവൻ കൈനീട്ടി. മടിയോടെയാണെങ്കിലും അവൾ ആ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. അഴുക്കുപുരണ്ട ആ വസ്ത്രങ്ങളുമായി ആ മാർബിൾ തറയിൽ ചവിട്ടാൻ അവൾക്ക് ഭയം തോന്നി. പക്ഷേ അർജുൻ അവളെ ചേർത്ത് പിടിച്ച് ആ വലിയ വാതിലിലൂടെ അകത്തേക്ക് കടന്നു.
ഒരു മായാലോകത്തേക്ക്, അവൾ അതുവരെ കണ്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങളിലേക്ക് അവൾ പിച്ചവെച്ചു. ഈ കഥയുടെ തുടർഭാഗത്തിനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മിസ്സാകാതിരിക്കാൻ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും വേണം. Thank you for watching.